Good morning. ചക്കപ്രേമികളുണ്ടോ ഇവിടെ? ഞാനൊരു ചക്കപ്രേമിയാണ്. ചക്കപ്രേമി എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര ചക്കപ്രാന്തത്തിയാണ്. എനിക്ക് ചക്ക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. അത് പച്ച ചക്കയായാലും പഴുത്ത ചക്കയായാലും ഞാൻ ഒരുപാട് കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തേൻവരിക്കയാണ് കേട്ടോ. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ കുഴിച്ചിട്ടതാണേ. മൂന്ന് വർഷമായപ്പോൾ തന്നെ കായ്ച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ചക്ക ഞങ്ങളിട്ടു. അപ്പോൾ ഒരു ചക്ക ഞങ്ങൾക്ക് ഒരു രണ്ട് ചക്ക കൊടുത്തയക്കാനാണേ. അപ്പോൾ ഞങ്ങൾ ചക്ക മുറിച്ചപ്പോൾ എൻ്റെ മോനെ അടിപൊളി, ഇതിൻ്റെ ഒരു കളറും ഇതിൻ്റെ ഒരു ടേസ്റ്റും കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ഈ ചക്ക ഇത്രയും ഫേമസ് ആവാൻ കാരണം. ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നൊരു ചക്കയാണ് നമ്മുടെ ഈ തേൻവരിക്ക എന്ന് പറയുന്നത്. തേനിങ്ങനെ ഒഴുകണ പോലെ ഒരു വെള്ളമൊക്കെ ഒഴുകി വരികയെ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറൊക്കെ കണ്ടു കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ വിളങ്ങി കുറവാണ് കേട്ടോ, അല്ലെങ്കിൽ വിളങ്ങി ഒട്ടി പിടിച്ചിട്ട് ചക്ക കഴിക്കാനേ പറ്റില്ല. അങ്ങനെയല്ലേ ഇത് എന്ത് നല്ല ചക്കയാണ്. ഇത് വേണം എന്നുള്ളവർക്ക് എന്തായാലും വാങ്ങി കുഴിച്ചിടണേ, അത്രയും ടേസ്റ്റാണ്. നമുക്കൊരു മൂന്ന് വർഷം കാത്തിരുന്നാൽ പോരെ, നല്ല അടിപൊളി ചക്ക കിട്ടില്ലേ. ഞാൻ ഈ മൂന്ന് വർഷം എങ്ങനെ കാത്തിരുന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും ചക്ക നല്ല അടിപൊളിയാണ്. ചക്കേൻ്റെ ചവണി വരെ നമുക്ക് കഴിക്കാം, അത്രയും ടേസ്റ്റാണ്. അതൊക്കെ നല്ല മധുരമുണ്ട്. ചക്കയ്ക്ക് കുറച്ച് കട്ടി കുറവാണ്. പിന്നെ അതുകൊണ്ട് തൊലി വരെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ചക്കയുടെ കൂടെ തന്നെ വരുന്നുണ്ട്. ഞങ്ങളെ പറമ്പിൽ ഇഷ്ടം പോലെ ചക്കയുണ്ട്, വലുതും ചെറുതുമായിട്ട് ഒരുപാട് വെറൈറ്റി ചക്കകളുണ്ട്. ഈ ഒരു ചക്കേൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഞങ്ങളടുത്തുണ്ട്. പണ്ട് ഞങ്ങളെ മുത്തശ്ശന്മാരെ മുത്തശ്ശന്മാരൊക്കെ കുഴിച്ചിട്ട ചക്കയാണ് ഇതിൻ്റെ യെല്ലോ കളറ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ എൻ്റെ പഴയ ആളുകളെ എപ്പോഴും ഞാൻ സ്മരിക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ കുഴിച്ചിട്ടതുകൊണ്ടല്ലേ ഇത്രയും വെറൈറ്റി ചക്കകളൊക്കെ കഴിക്കാൻ പറ്റിയത്. ഇത്രയും ചക്കപ്രാന്തത്തിയായി എനിക്ക് ഇത്രയും ചക്ക കഴിക്കാൻ പറ്റിയത് അവർ കാരണം. അതുകൊണ്ട് ഇനി ഞാൻ എപ്പോഴും ചക്ക ഇടുമ്പോൾ അവരെ കുറിച്ച് പറയാറുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴിച്ചിട്ടാൽ നമ്മളെ തലമുറകൾക്കുള്ളവർക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് ചക്കയുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി ചക്കക്കാലമായാൽ. നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് എവിടെയും പോകാതെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലേ. അപ്പോൾ ഈ ഒരു ചക്ക ഉണ്ടായതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഒരുപാടൊന്നും ഉണ്ടായില്ല, ആദ്യത്തെ വർഷമായതുകൊണ്ടായിരിക്കും അഞ്ച് ചക്ക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതും ചെറിയ ചക്കയാണ് ഉണ്ടായത്. ആ ഒരു വിഷമേ എനിക്കുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്ക് ചിലപ്പോൾ വലിയ ചക്കയോ ഒരുപാട് ചക്കയൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്തായാലും നമ്മൾ മുന്നൂറ് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും ആ മുന്നൂറ് രൂപയ്ക്ക് നല്ല ലാഭമാണ് നമുക്ക്. ചക്ക നല്ല ചക്ക കഴിക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ടുകളൊക്കെ നമ്മൾ തന്നെ കുഴിച്ചിടുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ അത് കഴിക്കുമ്പോൾ. പിന്നെ ആ ഒരു കാത്തിരിപ്പുണ്ടല്ലോ. എന്തായാലും കാത്തിരുന്നത് വേറെ ചക്ക ഉണ്ടായത് കൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഈ ഒരു കാത്തിരിപ്പൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ എന്തായാലും ഇത് കണ്ടില്ലേ, നമുക്കൊന്നും ഒഴിവാക്കാനേ ഇല്ല, അത്രയും നമുക്കുണ്ട്. ഞാൻ ഒരു പോർഷൻ മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് തണുപ്പിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ചക്ക. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് കണ്ട് ഇതിൻ്റെ നിറം എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല ഇങ്ങനെ നല്ല ഇങ്ങനെ ഗ്ലോ ആയിട്ട് നിൽക്കുന്ന അത്രയും നല്ല ഭംഗിയുള്ളൊരു ചക്ക. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇത്? ഇത് വീട്ടിലുള്ളവരുണ്ടോ? ഇതെവിടെയും കിട്ടുന്നില്ല എന്നൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കഴിക്കാൻ പറ്റുന്നവരെന്തായാലും എവിടെ നിന്നെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് എന്ത് പറയണമെന്നറിയില്ല, അത്രയും സന്തോഷമുണ്ട്, ഒരു മനസ്സിനൊരു സംതൃപ്തി. അപ്പം ബായ്.